യേശുക്രിസ്തുവിന് ജന്മം കൊടുത്ത കാലിത്തൊഴുത്തിൽ പ്രസവിച്ച ഒരു സ്ത്രീയാണ്. ഏഹ് അവരോടാണ് ഈ പത്ത് ലക്ഷത്തിന്റെ വൈരക്കല്ലിന്റെ കാര്യമൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നത്. അപ്പൊ സ്ത്രീയായിട്ട് ജനിച്ച് ശബരിമല തന്ത്രിയായിട്ട് പൂജിക്കണം എന്നാണോ അർത്ഥാക്കിയെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് വളരെ പുരോഗമനപരമാണ് കേട്ടോ. ഞാൻ അദ്ദേഹത്തോട് യോജിക്കുന്നു. നിങ്ങൾ ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന് മുകളിൽ തന്നൊരു ഒരു കാര്യമാണത്. അതിനെ ഉരച്ചു നോക്കി തീരുമാനിക്കുന്നത് പോലെ, അതിന്റെ മാറ്റെടുത്ത് തീരുമാനിക്കുന്നത് പോലെ ഒരു ഒരു അപമാനിക്കൽ വേറെന്താ ഉള്ളത് ഒരു വിശ്വാസിയെ?
സുരേഷ് ഗോപി ലൂർദ്ദ് മാതാവിന് കൊടുത്ത സ്വർണ്ണ കിരീടം അത് നമ്മൾ ഉരച്ചു നോക്കേണ്ട ആവശ്യമില്ല എന്നൊരു പക്ഷം, ലൂർദ്ദ് മാതാവിനെ പറ്റിച്ചു എന്ന് മറ്റൊരു പക്ഷം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താ തോന്നിയിട്ടുള്ളത്?
ഇതിലൊക്കെ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, സാധാരണ ഈ നമ്മളൊരു ഗെയിം കളിക്കുമ്പോഴേ ആ ഗെയിമിൽ രണ്ട് സൈഡിലുമുള്ളവർക്ക് തുല്യമായ ജയസാധ്യതയും പരാജയ സാധ്യതയും വേണം. അതിനാണ് നമ്മളൊരു ഗെയിം എന്ന് പറയാം. പക്ഷെ അപൂർവമായ ചില ഗെയിമുകളുണ്ട്, എങ്ങനെ കളിച്ചാലും ഒരു ടീം മാത്രം ജയിക്കുന്ന ചില ഗെയിമുകളുണ്ട്. അതിൽപ്പെട്ടൊരു ഗെയിമാണ് ഈ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് വിശ്വാസം എന്ന ഗ്രൗണ്ടിലേക്ക് എപ്പോഴൊക്കെ ബി ജെ പിയും ബി ജെ പിയോടൊപ്പം നിൽക്കുന്നവരും കളിക്കാൻ ക്ഷണിക്കുന്നു, അപ്പോഴെല്ലാം മതനിരപേക്ഷവാദികൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. ഇപ്പൊ ലൂർദ് മാതാവിന് അദ്ദേഹം എന്തോ സ്വർണ്ണ കിരീടം കൊടുത്തു. സ്വർണ്ണ കിരീടമാണ് കൊടുത്തത് എന്ന ആ സമയത്ത് വളരെ വിപുലമായ പ്രചരണം നടന്നു. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കൊടുത്ത കിരീടം മുക്കാണ് എന്ന് കേൾക്കുന്നു. മുക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും തൃശ്ശൂരുകാർക്ക് അത് വളരെ പെട്ടെന്ന് തിരിച്ചറിയും കേട്ടോ. അത് നമ്മൾ തൃശ്ശൂരുകാരുടെ ഒരു അതീന്ദ്രിയ സിദ്ധികളിൽ പെട്ടതാണത്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ കേരളത്തിന്റെ എന്നല്ല, ഇന്ത്യയുടെ തന്നെ സ്വർണ്ണ വ്യാപാരത്തിന്റെ ചരിത്രമുറങ്ങുന്ന നാടാണ് തൃശ്ശൂര്. അതുകൊണ്ട് ദക്ഷിണാഫ്രിക്കൻ സ്വർണ്ണഖനികളിൽ ജോലി ചെയ്യുന്നവരെക്കാളും സ്വർണത്തെ പറ്റി വിവരമുള്ള തൃശ്ശൂർക്കാരുണ്ട്. അതുകൊണ്ട് ഈ റോഡിലൂടെ നടന്നു പോകുന്ന ഒരു പെൺകുട്ടിയുടെ ഈ കാതിൽ കിടക്കുന്ന ഒരു ജിമിക്കി നോക്കിയിട്ട് അത് എത്ര പവൻ വരുമെന്നും അത് എത്ര മാറ്റി വരുമെന്നും പറയാൻ പറ്റുന്ന കണ്ണുള്ള കച്ചവടക്കാരുള്ള മണ്ണ. അവിടെ തന്നെ കൊണ്ടുവന്ന് മുക്കുപണ്ടം വെച്ച് പറ്റിക്കാൻ തീരുമാനിക്കുക എന്ന് പറയുന്നതിന് നല്ല മനസ്സുറപ്പ് വേണം. അതെന്തോ ആവട്ടെ, കൊടുത്തത് ചെമ്പാണ് എന്നിപ്പോ കേൾക്കുന്നു. ചെമ്പാണോ എന്ന് ഉറച്ചു നോക്കണമെന്ന് പറയുന്നു. എന്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാൻ കൊടുത്തത് എന്നാണ് സുരേഷ് ഗോപിയുടെ ഒരു വാചകം ഇപ്പോ. അങ്ങനെ വിശ്വാസത്തിന്റെ മുകളിൽ കൊടുത്തത് ഉറച്ചു നോക്കണോന്ന് പറയുന്നു. ഇതിലുള്ള പ്രശ്നം ഞാൻ ആദ്യം പറഞ്ഞതാ, എങ്ങനെ കളിച്ചാലും ഒരു സൈഡിലാണ് ഈ ഗെയിമിന്റെ വിജയം. എന്താന്ന് വെച്ചാൽ ഉരച്ചു നോക്കി, ഉരച്ചു നോക്കിയിട്ട് അത് മുക്കാണെന്ന് തെളിഞ്ഞു. അപ്പൊ പറയുക, നിങ്ങള് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന് മുകളിൽ തന്നൊരു ഒരു കാര്യമാണത്. അതിനെ ഉരച്ചു നോക്കി തീരുമാനിക്കുന്നത് പോലെ, അതിന്റെ മാറ്റെടുത്ത് തീരുമാനിക്കുന്നത് പോലെ ഒരു ഒരു അപമാനിക്കൽ വേറെന്താ ഉള്ളത് ഒരു വിശ്വാസിയെ? വിശ്വാസി വിശ്വാസത്തോടെ എന്ത് തന്നാലും ദൈവത്തിനത് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതല്ലാതെ ദൈവം ഒരിക്കലും നിങ്ങളോട് മാറ്റി നോക്കാൻ പറയില്ല. അപ്പോ മാതാവിനെ അപമാനിച്ചു, ക്രിസ്ത്യാനികളെ അപമാനിച്ചു, മാതാവിന്റെ മുകളിലുള്ള സുരേഷ് ഗോപിയുടെ വിശ്വാസത്തെ നിങ്ങൾ അപമാനിച്ചു. കളി കഴിഞ്ഞു, അവിടെ തീർന്നു. ഇനി ഉരച്ചു നോക്കി, അത് സ്വർണം തന്നെയാണെന്ന് വെക്കുക. അപ്പൊ എന്തായി? നിങ്ങൾ ഇത്രയും കാലം ഇടതുപക്ഷക്കാരും മറ്റ് കേരളത്തിലെ ആളുകളും ഒക്കെ പാടെ ചേർന്നുകൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന പാവം നല്ല മനുഷ്യന്റെ നന്മയെ തെറ്റിദ്ധരിക്കുകയും വളച്ചൊടിച്ചൊരു വ്യാജ വാർത്ത നിർമ്മിക്കുകയും ചെയ്തുകൊണ്ട് ജനതയെ പറ്റിച്ചു. ഏ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താലാണ് ഈ കളിയിൽ ജയിക്കുക? എന്ത് ചെയ്താലും ഈ കളിയിൽ ജയിക്കാൻ പോകുന്നില്ല. കാരണം ഇത് ഇത് ഒരു ഒരു ഗ്രൗണ്ടിൽ ഒരു ടീമിന് മാത്രം വാദിച്ചു നിൽക്കാവുന്ന ഒരു കാര്യമാണ്. സത്യത്തിൽ ഈ ലൂർദ് മാതാവിന് കൊടുത്ത മറ്റേ കിരീടം മുക്കാണോ മുക്കല്ലേ എന്നതാണോ ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിലെ വിഷയം? ഇന്ത്യൻ തെരഞ്ഞെടുപ്പിന്റെ വിഷയമേ അല്ലല്ലോ ഇതൊന്നും. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ലൂർദ് മാതാവിന്റെ കയ്യിലല്ല ഇരിക്കുന്നത്. എന്തായാലും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലും ഇന്ത്യൻ ജനതയുടെ കയ്യിലുമാണ്. ആത്യന്തികമായി അത് ഇന്ത്യൻ ജനതയുടെ കയ്യിലാണ്. ഇന്ത്യൻ ജനത തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ വേറെയുണ്ട്. ആ രാഷ്ട്രീയ വിഷയങ്ങളെ കുറിച്ച് എപ്പോഴെങ്കിലും സുരേഷ് ഗോപി സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അധികം സംസാരിക്കാറേയില്ല. ഇപ്പൊ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ട്, രാഷ്ട്രീയത്തിനതീതമായി നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം എന്നാണ്. ഒരു രാഷ്ട്രീയക്കാരനായിട്ട് നിന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ, ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പറായിരിക്കുകയും അതിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ വരികയും അതിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര ചിഹ്നത്തിൽ മത്സരിക്കുകയും ചെയ്യുന്ന ഒരാൾ പറയാണ് രാഷ്ട്രീയത്തിനതീതം എന്ന്. എന്ത് രാഷ്ട്രീയത്തിനതീതം? കേരളത്തിൽ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, കുറച്ചു കാലമായിട്ട് കുറെ പക്ഷേ പക്ഷികളുണ്ട്. അത് ഈ ഞാൻ പറയാറുള്ളവര് അത് അവരെ പക്ഷേ പക്ഷികൾ എന്നാണ്. അതായത് ഞാൻ രാഷ്ട്രീയമൊന്നും എനിക്ക് താല്പര്യമില്ല, പക്ഷേ സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണ്, അതുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യണം. പൊതുവെ ബി ജെ പിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല, ബി ജെ പി രാഷ്ട്രീയത്തിന്റെ ഒപ്പമൊന്നുമല്ല, പക്ഷേ നിങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണം. ഞാൻ കേന്ദ്ര ഭരണകൂടത്തിന് അങ്ങനെ അനുകൂലമൊന്നുമല്ല, കേന്ദ്ര ഭരണകൂടത്തിന്റെ നയങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ല, പക്ഷേ സുരേഷ് ഗോപി നല്ല മനുഷ്യനാണ്, നിങ്ങൾ വോട്ട് ചെയ്യണം. ഇങ്ങനെ കുറെ പക്ഷേക്കാരുണ്ട്. ഈ പക്ഷേ പക്ഷികളെല്ലാം കൂടി സുരേഷ് ഗോപി എന്ന നന്മ മരം എന്ന ചിത്രീകരണം നടത്തുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അദ്ദേഹം ആതുര സേവന തൽപരനാണ്, പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്, അങ്ങനെ കുറെ കഥകളുണ്ട്. പിന്നെ അദ്ദേഹം ഒരു ക്ഷുഭിത പൗരുഷം എന്ന് പറയുന്ന ഒരു കാര്യം ഇറക്കിയിട്ടുണ്ടല്ലോ. അത് ഈ ഏകലവ്യൻ എന്നൊക്കെ പറയുന്ന പഴയ സിനിമ മുതൽ പിന്നെ കമ്മീഷണർ അങ്ങനെ വന്നിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. മൂപ്പര് ഭയങ്കര ക്ഷുഭിത പൗരുഷമാണ് ഇങ്ങനെ. അപ്പൊ അതുണ്ട്.
ഇത്തരം ഇമേജുകൾ വെച്ചിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞാൻ പറയാറുള്ള ഒന്നാമത്തെ കാര്യം, സത്യത്തിൽ വ്യക്തിപരമായ നന്മ തിന്മകൾക്ക് ഏറ്റവും കുറഞ്ഞ, അഥവാ വ്യക്തിയുടെ ഇമേജിന് ഏറ്റവും കുറഞ്ഞ പ്രാധാന്യമുള്ള ഇന്ത്യൻ തെരഞ്ഞെടുപ്പാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഇന്ത്യ എന്ന ദേശരാഷ്ട്രം ആര് ഭരിക്കണം, ഇന്ത്യ എന്ന ദേശരാഷ്ട്രത്തെ സംബന്ധിച്ച നിങ്ങളുടെ നിലപാട് എന്താണ്, നിങ്ങൾ ഈ രാഷ്ട്രത്തെ എന്തായി കാണാനാണ് ആഗ്രഹിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തീരുമാനിക്കുന്ന സുപ്രധാനമായ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ് പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും അത് അത് ഏറ്റവും ഭംഗിയായി അറിയാവുന്ന ഒരു ജനത ഇന്ത്യയിൽ മലയാളികളാണ് താൻ. നിങ്ങൾ നോക്കിയാൽ മതി, എപ്പോഴും ഏറ്റവും കൂടുതൽ നമ്മുടെ തെരഞ്ഞെടുപ്പുകളിൽ ഈ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടുക പഞ്ചായത്ത് ഇലക്ഷനിലാണ്. ഒരു വാർഡ് മെമ്പർ അല്ലെങ്കിൽ ഒരു കൗൺസിലർ. മിക്കവാറും മലയാളികൾ പലരും രാഷ്ട്രീയം നോക്കാതെ വ്യക്തിയൊക്കെ നോക്കി panchayat member election panchayat election vote ചെയ്യും, അല്ലെങ്കിൽ കൗൺസിലർ ഇലക്ഷൻ വോട്ട് ചെയ്യും. ആ വ്യക്തിയുമായിട്ടുള്ള ആ വ്യക്തിയുടെ ഗുണം നോക്കി വോട്ട് ചെയ്യും. പിന്നെയും ഒരു പരിധി വരെ എം എൽ എ ഇലക്ഷനിലും അത് പ്രതിഫലിക്കും, ആ വ്യക്തിക്ക് വ്യക്തിപ്രഭാവത്തിന്. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷനിലുള്ള അത്ര പ്രാധാന്യം എം എൽ എ ഇലക്ഷനിൽ ഉണ്ടാവില്ല പലപ്പോഴും. എം എൽ എ ഇലക്ഷൻ കഴിഞ്ഞ് നിങ്ങൾ എം പി ഇലക്ഷൻ എത്തുമ്പോൾ അതിന് വളരെ പ്രാധാന്യം കുറയും. അപ്പൊ അതിന്റെ ഏറ്റവും ക്ലിനിക്കൽ എക്സാമ്പിൾ ആണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ. നിങ്ങൾ നോക്കൂ, ഞാൻ ഒരു രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അടുത്ത കാലത്ത് കണ്ട എൽ ഡി എഫിന്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി പട്ടികയായിരുന്നു കഴിഞ്ഞ തവണത്തെ പാർലമെന്റിന്റെ സ്ഥാനാർത്ഥി പട്ടിക. P Rajeev, M B Rajesh, Biju, Satheesh Chandran, K N Balagopal, ഓരോ സ്ഥാനാർത്ഥികളെ എടുത്തോളൂ, സമ്പത്ത്, എല്ലാവരും ഗംഭീര സ്ഥാനാർത്ഥികൾ. ഇന്ത്യൻ പാർലമെന്റിൽ എത്തിയിരുന്നെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ബി ജെ പിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അതിശക്തമായി ശബ്ദമുയർത്താനും പാർലമെന്റിനെ പ്രതിഷേധത്താൽ ശബ്ദമുഖരിതമാക്കാനും കെൽപ്പുണ്ടായിരുന്നവർ. പക്ഷേ ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തവണ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇവരെല്ലാവരും പരാജയം ഏറ്റുവാങ്ങി. എന്തുകൊണ്ട്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരള ജനത ഏറ്റവും പ്രധാനമായി കണ്ടത് കേന്ദ്രത്തിനകത്ത് നരേന്ദ്രമോദി സർക്കാരിനെ തോൽപ്പിക്കാനുള്ള ഒരു സാധ്യത എന്ന നിലയ്ക്ക് മാത്രമാണ്. അപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി വന്ന് നിൽക്കുന്നു, അതൊരു സാധ്യതയാണ് എന്ന് ധരിക്കുന്നു. ആ ആശങ്കയ്ക്ക് മുകളിലും ഉള്ള ടോട്ടൽ രാഷ്ട്രീയ തരംഗത്തിലാണ് ഇവരെല്ലാം പരാജയപ്പെട്ടത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മികച്ച സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടായതുകൊണ്ട് മാത്രം ഒരിക്കലും പാർലമെന്റ് ഇലക്ഷനിൽ ജയിക്കാൻ കഴിയില്ല. ഇപ്പൊ നോക്കൂ, ഈ സ്ഥാനാർത്ഥി പട്ടികയ്ക്കകത്തും ഇടതുപക്ഷം ഒരു മികച്ച നിരയെ അണിനിരത്തിയിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ പറയുന്നത് മുഴുവൻ വ്യക്തിപ്രഭാവമാണ്. ഈ വ്യക്തിപ്രഭാവം ഏതാണ്ട് ഒരു വലിയ ചപ്പടാച്ചിയാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്ന് അദ്ദേഹം ഒരു സ്ഥലത്ത് പ്രസംഗിക്കുന്നത് നമ്മളെല്ലാവരും കേട്ടതായിരിക്കും. അദ്ദേഹം ശബരിമല തന്ത്രിയായിട്ട് ജനിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം. വേറൊരു പ്രസംഗം കേട്ട അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് സ്ത്രീയായിട്ട് ജനിക്കണം എന്നാണ്. ഇത് രണ്ടും അടുത്ത ജന്മത്തിൽ തന്നെയാണ്, രണ്ട് ജന്മത്തിലല്ല. അപ്പൊ സ്ത്രീയായിട്ട് ജനിച്ച് ശബരിമല തന്ത്രിയായിട്ട് പൂജിക്കണം എന്നാണോ അർത്ഥാക്കിയെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് വളരെ പുരോഗമനപരമാണ് കേട്ടോ, ഞാൻ അദ്ദേഹത്തോട് യോജിക്കുന്നു.
ഒരു സ്ത്രീയായി ജനിക്കുക എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്, ഒപ്പം ശബരിമല തന്ത്രിയാവാന്നുള്ള ആഗ്രഹം കൂടി വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണോ എന്ന് വരെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഒപ്പമില്ലാത്ത ഒരു പാർട്ടിയിൽ നിന്ന് അദ്ദേഹം ഒരു സ്ത്രീയെ ശബരിമലയിൽ പൂജിക്കാനായി വെക്കണമെന്നുകൂടിയാണല്ലോ ആനുഷംഗികമായി അങ്ങനെ പറഞ്ഞാൽ താല്പര്യപ്പെടുന്നത്. വേറൊരു സമയത്ത് നിങ്ങൾ കണ്ടു കാണും, എന്തോ വിഷുക്കൈ നേട്ടം ഓണക്കോടിയോ എന്തോ നാട്ടുകാർക്ക് കൊടുക്കുന്നു, അദ്ദേഹം കാല് നീട്ടി വെച്ചു കൊടുക്കുന്നു, എല്ലാവരും വന്ന് കാലിൽ തൊടുന്നു. വേറൊരു സമയത്ത് അദ്ദേഹം ഈ ഈശ്വര വിശ്വാസികൾക്ക് നന്മ വരണേ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം നിരീശ്വരവാദികൾ ഒരിക്കലും രക്ഷപ്പെടരുതേ എന്നുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നത് കേട്ടുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് വേണോ പ്രാർത്ഥിക്കാൻ എന്നത് വേറെ ചോദ്യം കേട്ടോ. പക്ഷെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഒരു ആഹ്വാനമാണത്. അതായത് നിങ്ങൾക്ക് ഈ നാട്ട് ഈ രാജ്യത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ വിശ്വസിക്കാതിരിക്കുന്നവർ ഗുണം പിടിക്കാതെ പോകട്ടെ എന്നുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. അങ്ങനെ പറയുന്ന ഇങ്ങനെ വളരെ വളരെ വിചിത്രമായ, പിന്നെ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങളൊന്നും ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അതൊക്കെ നമുക്കറിയാം. മാധ്യമ പ്രവർത്തകരോട് പെരുമാറിയ പെരുമാറ്റം, ഇതെല്ലാം അടങ്ങുന്ന ഒരാളുടെ വ്യക്തിപ്രഭാവത്തെ കുറിച്ചാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. അതാണ് അതിന്റെ തമാശ. ഇതൊക്കെ ഇതൊക്കെയാണ് ഒരു മനുഷ്യന്റെ വ്യക്തിപ്രഭാവം എന്നുള്ള ധാരണ പരത്താൻ കേരളത്തിലെ മാധ്യമങ്ങൾക്കും വലിയ വലിയ താല്പര്യമാണ്, കേരളത്തിലെ ഈ പറയുന്ന സംഘപരിവാർ സെല്ലിനും വലിയ താല്പര്യമാണ്. അപ്പൊ ഞാൻ കാണുന്നത് ഈ ലൂർദ് മാതാവിന്റെ കിരീടം മുക്കാണോ മാറ്റാണോ എന്ന് നോക്കുന്നതിനകത്ത് ഒരു പ്രശ്നമുള്ളത് ഇതാണ്. ഈ കളി ആ എങ്ങനെ കളിച്ചാലും ഒരു ടീം ജയിക്കുന്ന ഒരു കളിയാണ്. ആ കളി ഒന്നും തൃശ്ശൂരിൽ ആവശ്യം ഉണ്ടാവില്ലെന്നാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ തൃശ്ശൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് തൃശ്ശൂരിലെ ഗ്രൗണ്ട് ഏറ്റവും സാധാരണ മണ്ണിൽ സാധാരണ മനുഷ്യരോടൊപ്പം വർഷങ്ങളോളം പരിചയമുള്ള ഒരാളാണ് വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി. അപ്പം ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന, ഇപ്പൊ നമ്മളിപ്പോ ഇത് പബ്ലിഷ് ചെയ്താലും ഇതിന് താഴെ ഒരുപാട് പേർ വന്ന് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ് സംസാരിക്കാനുണ്ടാവും. ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അയ്യപ്പൻ വിളക്കും വില്ലടിച്ചമ്പാട്ടും കണ്ട് പനിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നുമല്ല തെരഞ്ഞെടുപ്പിനെ തീരുമാനിക്കുന്ന കാര്യം. തൃശ്ശൂരിലെ ജനതയ്ക്ക് അത്രമാത്രം ബുദ്ധിയില്ലാത്തവരാണെന്ന് നിങ്ങൾ ധരിക്കരുത്. അതൊന്നുമല്ല തൃശ്ശൂരിലെ ജനത. കച്ചവടത്തിന്റെ കണ്ണും സാംസ്കാരികതയുടെ സ്വത്വവും പേറുന്ന ഒരു ജനതയാണ് ഈ തൃശ്ശൂർ എന്ന് പറയുന്നത്. ഒരേ സമയം നമ്മൾ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയും, അത്രമാത്രം കൾച്ചറൽ ഐഡന്റിറ്റി ഉള്ള ഒരു സ്ഥലം. അതോടൊപ്പം കച്ചവടം എന്ന് പറയുന്ന ഒരു സത്യത്തിൽ നമ്മുടെ വിപണിയെ തീരുമാനിക്കുന്ന ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് കച്ചവടം. കച്ചവടത്തിന്റെ ഏറ്റവും മികച്ച സർ വളരെ നിർമ്മാണാത്മകമായ കച്ചവടം നൂറ്റാണ്ടുകളായി നടന്ന ശക്തൻ തമ്പുരാന്റെ കാലത്ത് കാലം മുതലൊക്കെ നടന്ന ഒരു ഒരു മണ്ണാണ്. അത്രമാത്രം വകതിരിവുള്ള ഒരു ജനതയാണ്. അവരെ പറ്റിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ പൂർണ്ണമായും പറ്റിക്കാം എന്ന് ചിലപ്പോഴൊക്കെ ചില അബദ്ധങ്ങളൊക്കെ പറ്റുമായിരിക്കും, പക്ഷെ ഇത്രയും വലിയ അബദ്ധം പറ്റുമെന്നൊന്നും കരുതേണ്ടത് പോലുമില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മുടെ ഈ പോസ്റ്റ് ട്രൂത്ത് വേൾഡ് എന്ന് നമ്മൾ പറയുമല്ലോ, സത്യാനന്തര കാലത്തിലെ ചില വാർത്തകളുടെ മുകളിലുള്ള കളിയാണ്. ലൂർദ് മാതാവിന് കൊടുത്തത് ശരിയോ തെറ്റോ, ലൂർദ് മാതാവിന് കൊടുത്തത് മുക്ക മുക്കുപണ്ടമാണോ അല്ലയോ. ഇപ്പോ പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പിന് ജയിച്ചു കഴിഞ്ഞാൽ ലൂർദ് മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ സംഭവവും എന്തോ വൈരക്കല്ലും കൊടുക്കാമെന്ന് ലൂർദ് മാതാവിനിട്ടിട്ട് മറ്റേ എന്താ പറയാ പ്രലോഭനം ആണ്. അപ്പം ഈ ലൂർദ് മാതാവ് എന്ന് പറഞ്ഞ ആരാ? കന്യാ മറിയമാണല്ലോ അല്ലെ, മാതാവാണല്ലോ അല്ലെ? ആശാരിയായ ജോസഫിന്റെ പത്നിയായിരുന്ന യേശുക്രിസ്തുവിന് ജന്മം കൊടുത്ത കാലിത്തൊഴുത്തിൽ പ്രസവിച്ച ഒരു സ്ത്രീയാണ്. ഏ അവരോടാണ് ഈ പത്ത് ലക്ഷത്തിന്റെയും വൈരക്കല്ലിന്റെയും കാര്യമൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നത്. എന്ത് തരം മനുഷ്യരാണെന്ന് ആലോചിച്ചാൽ മതി. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഏത് നിലയ്ക്കും ഒരു ടീം കളിക്കുന്ന കളിയിൽ സാമാന്യ ബുദ്ധിയുള്ളവർ ഇടപെടാതിരിക്കുന്നതാണ് ബുദ്ധി. അത്രേ എനിക്ക് പറയാനുള്ളൂ.